എന്റെ എന്തേലിപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് നുള്ളി പെറുക്കി അവർ അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പ്രത്യാഘാതം പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തെ പ്രവർത്തിച്ചിരിക്കുന്നത് ഒരുമാതിരി പലതെന്തൊക്കെ പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് പല ഞാൻ പോവാ ഞാൻ അതെ കുറച്ച് പോവാ പറഞ്ഞാലും കേട്ടാത്തത് സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾ ഓഹോ പിന്നെ ഞാനെങ്ങനെ വെറുതെ പോകുന്ന ഒന്നും വിചാരിക്കണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാ ഞാൻ പോകൂ ഒരു ചാൻസ് ചാൻസൂടെ തരാം ഇരുന്നൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്ന രണ്ടുപേരോടും കൂടെ ചോദിക്കുന്നത് ఎడో తరికిందా లేవు